ഇപ്പോൾ ജോസഫ് സി മാത്യുവും കൂടി ചേരുന്നുണ്ട്. അദ്ദേഹം ഒരു നിരീക്ഷകനാണ്. അദ്ദേഹത്തെയാണ് ഒന്നാം പ്രതിയാക്കി കേസെടുത്തിരിക്കുന്നത്. ശ്രീ ജോസഫ് സി മാത്യു, താങ്കളെ കൂടെ പ്രതി ചേർത്താണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. നോട്ടീസ് നൽകിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഹലോ,
കേൾക്കുന്നുണ്ടോ?
ആ ഇപ്പൊ കേൾക്കാം.
നിങ്ങളെ ഒന്നാം പ്രതിയാക്കിയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ആശാ വർക്കർമാരുടെ സമരത്തെ അടിച്ചമർത്താൻ വേണ്ടിയുള്ള വിവിധ ശ്രമങ്ങൾ നടക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ താങ്കൾക്കെതിരെ നടപടിയെടുത്തിരിക്കുന്നത്. എങ്ങനെയാണ് ഈ നോട്ടീസിനെ നോക്കിക്കാണുന്നത്? തുടർന്നുള്ള നിയമ നടപടികൾ എങ്ങനെയാണ് സ്വീകരിക്കുന്നത്?
അല്ല, നിയമപരമായി സർക്കാർ നടപടിയെടുക്കട്ടെ, അതിനെ നിയമപരമായി നേരിടും. ഈ സമരത്തോട് അനുഭാവം പുലർത്താതിരിക്കാൻ കഴിയില്ല. അനുഭാവം അനുഭാവവും സാന്നിധ്യവും ഒക്കെ തുടർന്നും ഉണ്ടാവും. ആ സമരം ഒത്തുതീർക്കാനുള്ള നടപടിയെടുക്കുകയാണ് സത്യത്തിൽ സർക്കാർ ചെയ്യേണ്ടത്. അതായത് ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് രൂപ ദിവസക്കൂലിക്ക് ജോലി ചെയ്യേണ്ടി വരുന്നവര്, അവർക്ക് ജീവിക്കാൻ തന്നെ സാഹചര്യം ഇല്ലാത്തവർക്ക് സമരം ചെയ്യാൻ തെരുവല്ലാതെ വേറെ മാർഗമില്ല. അവരെ തെരുവിൽ തുടരാൻ അനുവദിക്കുന്ന സർക്കാരാണ് ശരിക്ക് കുറ്റക്കാർ. അതിനു പകരം സർക്കാർ അവരോട് അനുഭാവം പുലർത്തുന്നവർക്കെതിരെ കേസെടുക്കുകയാണ്. യഥാർത്ഥത്തിൽ അവിടെ സഞ്ചാര സ്വാതന്ത്ര്യം തടസ്സപ്പെടുത്തുന്ന പെടുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്തരവാദി സർക്കാരാണ്. അപ്പൊ അവര് നടപടിയെടുക്കുകയാണ് ചെയ്യേണ്ടത്. പിന്നീട് ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തെ തടസ്സപ്പെടുത്തുന്ന വേറെ ഒരുപാട് നടപടിക്രമങ്ങളുണ്ട്. ഇവിടുത്തെ മന്ത്രിമാരുടെ സഞ്ചാരം നിങ്ങൾ പരിശോധിച്ചാൽ മതി. തലസ്ഥാനത്തെ എങ്ങനെയാണ് മുഖ്യമന്ത്രി സഞ്ചരിക്കുമ്പോൾ ട്രാഫിക് ലൈറ്റുകൾ എല്ലാം യെല്ലോ ആയി മാറുന്നത്, എങ്ങനെയാണ് ഇടവഴികൾ അടയപ്പെടുന്നത്, ഇതെല്ലാം പരിശോധിച്ചാൽ മതി. അപ്പൊ ഇതിന്റെ ഒക്കെ മുൻഗണനാക്രമം, തുല്യ നീതി നടപ്പിലാക്കേണ്ട ഒരു സംസ്ഥാനത്ത് എങ്ങനെയാണ് നീതി നടപ്പിലാക്കപ്പെടുന്നത് എന്നുള്ളതിന്റെ ഒരു ഉദാഹരണവും കൂടിയാണ് നമ്മളിത് കാണുന്നത്. അപ്പോൾ നിയമപരമായ നടപടികൾ വരട്ടെ, അത് രണ്ടാമത്തെ കാര്യം. പക്ഷെ ഒന്നാമത്തെ കാര്യം ഇവരുടെ ന്യായമായ അവകാശം കണ്ടില്ലെന്ന് നടിക്കുന്ന സർക്കാരിനെതിരെയുള്ള പ്രതിഷേധമാണ്. ആ പ്രതിഷേധം ചിലപ്പോ ഇതുപോലെ അക്രമരഹിതമായിട്ടുള്ള നീതി നിയമനിഷേധങ്ങളിലൂടെ പോലും നടത്തേണ്ടി വരും എന്നാണ് നമ്മളെ രാഷ്ട്രപിതാവ് ഉൾപ്പെടെ പഠിപ്പിച്ചിട്ടുള്ളത്.
ഇപ്പോൾ ഈ സമരത്തിന്, അതായത് ഇതിനൊരു പരിഹാരം കാണുകയോ അല്ലെങ്കിൽ ഈ സമരത്തിലുള്ള പങ്കെടുത്ത ആശാ വർക്കർമാരോട് സംസാരിച്ച് ഈ പ്രശ്നത്തിലൊരു ശാശ്വതമായ പരിഹാരം കാണുന്നതിന് പകരം വിവിധ സംഘടനകളെ സർക്കാർ കൂട്ടുപിടിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇതിന്റെ ഭാഗമായിട്ട് സി I ടിനെ അടക്കം രംഗത്തിറക്കി ഇവരെ ഭീഷണിപ്പെടുത്തുന്ന ഭീഷണി സന്ദേശം അടക്കമാണ് ഈ ആശാ വർക്കർമാർക്ക് നേരെ ഇപ്പോൾ ഉയർത്തുന്നത്.
അത് അത് വളരെ നിർഭാഗ്യകരമായ ഒരു സ്ഥിതിയാണ്.
അതെ,
സത്യത്തില് ഇത് തൊഴിലാളി ഒരു തൊഴിലാളി സംഘടന അവരുടെ വേതന പ്രശ്നവുമായി ബന്ധപ്പെട്ട് സർക്കാരിനോട് ആവശ്യപ്പെട്ടുകൊണ്ട് നടത്തുന്ന ഒരു സമരമാണ്. അതിനോട് പ്രതികരിക്കേണ്ടത് സർക്കാരാണ്. അവരക്രമാസക്തമായ മാർഗത്തിലേക്ക് മാറുകയാണെങ്കിൽ അത് എങ്ങനെ പ്രതികരിക്കണമെന്നുള്ളതിന് ഇവിടെ വ്യവസ്ഥാപിതമായ മാർഗങ്ങളുണ്ട്. അതൊക്കെ സർക്കാർ സ്വീകരിക്കട്ടെ. പക്ഷേ ഇവിടെ മറ്റു ചില സംഘടനകൾ കങ്കാണിപ്പണി ചെയ്യുവാണ്. അവര് സർക്കാരിന് വേണ്ടി ഈ ഇതിനെ പ്രതിരോധിക്കുന്ന ചുമതല ഏറ്റെടുക്കേണ്ട കാര്യമില്ല. അതാണ് അരാജകത്വം. അപ്പൊ അരാജക സമരം എന്ന് പറയുന്നത് ഈ സമരം നടത്തുന്നവര് പാട്ടപ്പിരിവ് നടത്തുന്നതൊന്നുമല്ല അരാജകത്വം എന്ന് പറയുന്നത്. പാട്ടപ്പിരിവിലൂടെയാണ് ഈ സംഘടനകൾ പലതും മുന്നോട്ട് വന്നിട്ടുള്ളത്. ആ പാട്ടയിൽ പണം ഇടുന്നത് ഇവിടുത്തെ പൊതുജനങ്ങളാണ്. അവരുടെ നിന്ന് തട്ടിപ്പറിക്കലല്ല, അവരതിലിടുകയാണ്. അപ്പൊ അതുകൊണ്ടത് നിയമവിധേയമായ പ്രവൃത്തിയാണ്. ഇവിടെ യഥാർത്ഥത്തിൽ അരാജകത്വം എന്ന് പറയുന്നത് സർക്കാരിനോടൊരു കാര്യം ആവശ്യപ്പെടുമ്പോൾ സർക്കാർ പ്രതികരിക്കാതെ പകരം സർക്കാരിന് വേണ്ടി പ്രതികരണം ഏറ്റെടുക്കുന്ന സംഘടനകളാണ് ഇവിടെ അരാജകത്വം നടത്തുന്നത്. അവർ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ തൊഴിലാളി വിരുദ്ധമായിട്ടുള്ള കങ്കാണിപ്പണിയാണ്. അതൊരു സംഘടന ചെയ്യുന്നു എന്ന് ഞാൻ കരുതുന്നില്ല. ആ സംഘടനയുടെ ചില നേതാക്കന്മാർ ആ സംഘടനയുടെ ലേബൽ ഉപയോഗിച്ച് ചെയ്യുകയാണ്. അവർ അവരുടെ പാർലമെന്ററി സ്ഥാനങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടി അവർ തൊഴിലാളി താല്പര്യങ്ങളെ ബലി കൊടുക്കുകയാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.